ബാംഗ്ലൂരിലെ National Institute of Mental Health and Neuro Science കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു പഠനം കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ആത്മഹത്യ കൂടുന്നതായി രേഖപ്പെടുത്തുന്നു. ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിൽ നടത്തിയ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിഗമനം. കേരളത്തിലെ സ്ഥിതി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുപ്രസിദ്ധമായ വരികളെ ഓർമ്മിപ്പിക്കുന്നു. ആത്മഹത്യക്കും കൊലയ്ക്കുമിടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന ജീവിതമെന്ന ചുള്ളിക്കാടിന്റെ വരികളെ അനർത്ഥമാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് കേരളത്തിൽ നിന്നും മുടങ്ങാതെ ഉണ്ടാവുന്നത്. വിദ്യാഭ്യാസം കൊണ്ടും സാമൂഹിക സാഹചര്യങ്ങളാലും മുന്നിൽ നിൽക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കേരളം. എന്നാൽ ഇവിടുത്തെ കുട്ടികളുടെ ആത്മഹത്യാ നിരക്കും കൊലപാതകങ്ങളെത്തുന്ന ഹിംസയും വർദ്ധിച്ചിരിക്കുന്നത് ഭയാനകമാംവിധമാണ്. ആരോഗ്യകരമല്ലാത്ത സാമൂഹികമായ കാലാവസ്ഥ സ്കൂളുകളിലും കോളേജുകളിലും മറ്റും തീവ്രമായി പ്രകടമാവുകയാണ്, പലപ്പോഴും അക്രമത്തിന്റെയും ക്രൂരതയുടെയും സ്വഭാവത്തിൽ. ഇന്ത്യയിൽ ഓരോ നാൽപ്പത്തിരണ്ട് മിനിറ്റിലും ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ National Crime Record Bureau report ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പ്രതിദിനം മുപ്പത്തിനാലിലധികം വിദ്യാർത്ഥികൾ വിവിധ കാരണങ്ങളാൽ ജീവനൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തതെന്ന് പോലീസിന്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത് കുട്ടികളാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി പതിനൊന്നായി ഉയരുകയായിരുന്നു. കുടുംബാംഗങ്ങളുടെ നിയന്ത്രണം ഇഷ്ടപ്പെടാത്തതും മാനസിക സംഘർഷം, മയക്കുമരുന്നിന്റെ ഉപയോഗം തുടങ്ങിയവ കുട്ടികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കാരണങ്ങളായി മാറുന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാനസിക സംഘർഷം, കുടുംബ പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങളുടെ നിയന്ത്രണങ്ങളോടുള്ള അതൃപ്തി, കുടുംബാംഗങ്ങളും കുട്ടികളുമായുള്ള തർക്കം, പ്രണയ പരാജയം എന്നിവയ്ക്ക് പുറമെ കുടുംബ ബന്ധങ്ങളുടെ തകർച്ച മുതൽ പഠന വൈകല്യം വരെ കുട്ടികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നുവെന്നും വ്യക്തമാക്കുന്ന കണക്കുകളുണ്ട്. എൻ സി ആർ ബിയുടെ കണക്കുകൾ പ്രകാരം പ്രതിവർഷം രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് പരീക്ഷയിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ മാത്രം ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഏഴ് വർഷത്തിനിടെ പരീക്ഷാ സമ്മർദ്ദം താങ്ങാനാവാതെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേരാണ് ഇന്ത്യയിൽ മാത്രം ജീവൻ അവസാനിപ്പിച്ചത്. കേരളത്തിലും സമാന സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. മറ്റൊന്ന് റാഗിംഗ് ആണ്. പ്രായം കൊണ്ടോ മറ്റു സാഹചര്യങ്ങൾ കൊണ്ടോ ഒരു വിദ്യാലയത്തിൽ നേരത്തെ എത്തിയവർ മുൻഗാമി എന്ന നിലയിൽ ഇവർക്ക് പുറകെ എത്തുന്നവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുക എന്നതാണ് റാഗിംഗ് എന്ന് ചുരുക്കി പറയാം, അന്യായമെന്നും പറയാം. സീനിയർ വിദ്യാർത്ഥികൾ അവരവരുടെ ആധിപത്യം കാണിക്കാൻ ഉപയോഗിച്ചു വരുന്ന ക്രൂരമായ രീതിയായി ചുരുക്കി കാണുന്ന ഈ സംഭവത്തിൽ ഇല്ലാതാകുന്ന ജീവനുകളുമുണ്ട്. കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മനം നൊന്ത് ജീവിതം അവസാനിപ്പിക്കുന്നവരോ. ഇങ്ങനെ പ്രശ്നങ്ങൾ നിരവധിയെങ്കിലും കുട്ടികളിൽ രൂപപ്പെടുന്ന ദുരഭിമാന ബോധം ആത്മഹത്യാ പ്രവണതയ്ക്ക് കാരണമാകുന്നുമുണ്ട്. ഇന്ത്യയിൽ ആകെ ആത്മഹത്യ ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ അൻപത്തി മൂന്ന് ശതമാനം പേരും ആൺകുട്ടികളാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ആത്മഹത്യാ നിരക്ക് അഞ്ച് ശതമാനമാണ് ഉയർന്നത്. തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലുമാണ് ഏറ്റവും അധികം ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
മാതാപിതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങളും കുടുംബത്തിലെ കലഹവും കുട്ടികളെ കാര്യമായി ബാധിക്കാറുണ്ട്. കേൾക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥ കുട്ടികളെ ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നതുമാണ്. മാതാപിതാക്കളെ പോലെ തന്നെ അധ്യാപകരും കുട്ടികളുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നവർ തന്നെയാണ്. അധ്യാപകരുടെ പക്വതയില്ലാത്ത പെരുമാറ്റമടക്കം കുട്ടികളെ ബാധിക്കുകയും ചെയ്യും. മാതാപിതാക്കൾ, അധ്യാപകർ, സമൂഹം തുടങ്ങിയവരുടെ സ്വാധീനമാണ് കുട്ടികളിൽ സ്വഭാവം രൂപീകരിക്കുന്നത്. അതിനാൽ പൊലിഞ്ഞു പോകുന്ന ഓരോ ജീവന്റെയും ജീവൻ എടുക്കുന്നവരുടെയും ഉത്തരവാദിത്തം സമൂഹത്തിൽ നിക്ഷിപ്തമാണ്. നിയമം കൊണ്ട് മാത്രം നീതി നടപ്പാക്കാൻ കഴിയില്ല. നിയമം നടപ്പാക്കണമെങ്കിൽ സമൂഹത്തിന്റെ പങ്കും ആവശ്യമാണ്. പ്രിവിലേജ് ഉള്ളവർ സംരക്ഷിക്കപ്പെടുകയും പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം മറികടക്കേണ്ടതുണ്ട്.